നമസ്കാരം. എവിടെ പോയി ടെർബോ എന്ന മമ്മൂക്ക വൈശാഖ് കോംബോയിലെത്തിയ സിനിമയുടെ ബഡ്ജറ്റ് 70 കോടിക്ക് മുകളിലാന്ന് പറഞ്ഞ പ്രമുഖ വ്യക്തികൾ എവിടെ? കഴിഞ്ഞ ദിവസം ടെർബോ എന്ന സിനിമയുടെ സംവിധായകൻ നൽകിയ ഇന്റർവ്യൂവിൽ നിന്നും വ്യക്തമാണ്, ടെർബോ എന്ന സിനിമയുടെ ബഡ്ജറ്റ് 23 കോടി രൂപയോളം മാത്രമാണ്. അതും മമ്മൂക്കയുടെ സാലറി ഈടാക്കാണ്ട് ടെർബോ എന്ന സിനിമ ഷൂട്ട് ചെയ്ത 104 ദിവസങ്ങൾ കൊണ്ട് ചിത്രത്തിന് ചെലവായത് ഏകദേശം 23.5 കോടി എന്നാണ് ചിത്രത്തിന്റെ സംവിധായകനായ വൈശാഖ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മമ്മൂക്ക സിനിമയെ തകർക്കാൻ വേണ്ടി എന്തൊക്കെ വഴികളാണ് മമ്മൂക്ക വിരോധികൾ ഈ കാലത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? സംവിധായകൻ വൈശാഖ് ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ തന്നെ അവർ ആദ്യം പ്ലാൻ ചെയ്തത് ഏകദേശം 80 ദിവസത്തെ ഷൂട്ടിംഗ് ഷെഡ്യൂളാണ്. ഏകദേശം ബഡ്ജറ്റായി കണക്കാക്കപ്പെട്ടത് 20 കോടി രൂപയോളവും. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് ഷൂട്ടിംഗ് ഷെഡ്യൂൾ 24 ദിവസങ്ങൾ അധികം ചെയ്യേണ്ടി വന്നു. ആ കണക്കുകൾ പ്രകാരം 23.5 കോടി രൂപയോളം ചിത്രത്തിന് ചെലവാക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഈ ഒരു കണക്കിൽ മമ്മൂക്കയുടെ സാലറി ഉൾപ്പെടുത്തിയിരുന്നില്ല. എങ്ങനെ പോയാലും ചിത്രത്തിൽ മമ്മൂക്കയുടെ സാലറി അടക്കം ചിത്രത്തിന്റെ പ്രൊമോഷൻ അടക്കം ഇപ്പോൾ പുറത്തു വന്ന കണക്കുകൾ പ്രകാരം ഏകദേശം 30 കോടിക്ക് താഴെ മാത്രമായിരിക്കും ടെർബോ എന്ന സിനിമയുടെ ബഡ്ജറ്റായി വന്നിട്ടുണ്ടാവുക. ഈ കഴിഞ്ഞ മെയ് 23-ാം തീയതി റിലീസ് ചെയ്യപ്പെട്ട ടെർബോ എന്ന സിനിമ ആദ്യ 11 ദിവസങ്ങൾ കൊണ്ട് തന്നെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും 70 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തത്. അതും തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാൻ സാധിക്കുന്നതേയുള്ളൂ ചിത്രം എത്ര വലിയ വിജയമാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുത്തിരിക്കുന്നതെന്ന്. എന്തായാലും ടെർബോ എന്ന സിനിമയെ തകർക്കാൻ ശ്രമിച്ചവരോട് ഒന്നേ പറയാനുള്ളൂ, ഒരു നല്ല സിനിമയെ തകർക്കാൻ നിങ്ങൾ എങ്ങനെ ശ്രമിച്ചാലും സിനിമാ പ്രേമികൾ അതിന് സമ്മതിക്കില്ലെന്ന് ടെർബോയുടെ വിജയം ഇതിനെ തന്നെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ടെർബോ എന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കൂ. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.